നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഞായറാഴ്ച ബോണ്ടായി ബീച്ചിൽ പതിനഞ്ച് പേരുടെ മരണത്തിനും നാൽപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായ ഭീകരാക്രമണത്തിൽ പ്രതി നവീദ് അക്രമിനെതിരെ അൻപത്തിയൊൻപത് കുറ്റങ്ങൾ ചുമത്തി പോലീസ്. പോലീസിനുമായുള്ള വെടിവെപ്പിൽ ഗുരുതരമായി വെടിയേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇരുപത്തിനാല് വയസ്സുള്ള യുവാവിന് ബോധം തെളിഞ്ഞതോടെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. New South Wales Police, A F P, A S I O, New South Wales Crime Commission എന്നിവരടങ്ങുന്ന New South Wales Joint Counter Terrorism ടീമാണ് കേസ് അന്വേഷിക്കുന്നത്. പതിനഞ്ച് കൊലപാതക കുറ്റങ്ങൾ, തീവ്രവാദ പ്രവർത്തനം നടത്തൽ, കൊലപാതകം നടത്തുക എന്ന ഉദ്ദേശത്തോടെ ഒരാളെ മുറിവേൽപ്പിക്കുക, ഗുരുതരമായ ശാരീരിക ഉപദ്രവം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ തോക്ക് പ്രയോഗിക്കുക, നിരോധിത തീവ്രവാദ സംഘടനയുടെ ചിഹ്നം പൊതുപ്രദർശനത്തിന് പ്രേരിപ്പിക്കുക എന്നിവയാണ് കുറ്റങ്ങൾ. ആശുപത്രി കിടക്കയിൽ നിന്ന് തത്സമയം സംപ്രേക്ഷണം വഴിയാണ് അക്രം കോടതിയെ നേരിട്ടത്. ജയിലിലേക്ക് മാറ്റുവാൻ മാത്രം ആരോഗ്യനില മെച്ചപ്പെടാത്ത സാഹചര്യത്തിൽ ഇയാൾ പോലീസ് കസ്റ്റഡിയിൽ ആശുപത്രിയിൽ തന്നെ തുടരും. ഓസ്ട്രേലിയയെ നടുക്കിയ ബോണ്ടായി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിഡ്നിയിൽ പ്രതിഷേധ പരിപാടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ സംസ്ഥാന സർക്കാർ. പ്രീമിയർ ക്രിസ് മിൻസ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഇന്നലെയാണ് നടത്തിയത്. അതേസമയം എത്ര ദിവസത്തോളം നിരോധനം നിലനിൽക്കുന്ന നിലനിൽക്കുമെന്നതിൽ സർക്കാർ തീരുമാനം അറിയിച്ചിട്ടില്ല. പ്രതിഷേധ പരിപാടികൾ പോലീസിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ തീരുമാനം. നിലവിലുള്ള പ്രശ്നങ്ങൾ സാമൂഹിക ഐക്യത്തിനെ ബാധിക്കാതിരിക്കുവാനുള്ള നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടുവരുന്നതെന്നും പ്രീമിയർ കൂട്ടിച്ചേർത്തു. ഭീകരാക്രമണം നടന്ന ബോണ്ടായി ബീച്ചിൽ നടത്താനിരുന്ന എല്ലാ പുതുവത്സരാഘോഷങ്ങളും റദ്ദാക്കി. പതിനയ്യായിരത്തോളം പേർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എൽഡോ Bondi Beach X X L സംഗീത പരിപാടിയും കുടുംബങ്ങൾക്കായി ഒരുക്കിയ ലോക്കൽസ് ലോൺ എന്ന സൗജന്യ പരിപാടിയുമാണ് റദ്ദാക്കിയത്. ടിക്കറ്റ് എടുത്തവർക്കെല്ലാം പണം പൂർണ്ണമായും തിരികെ നൽകും. ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ പണം അക്കൗണ്ടിൽ തിരിച്ചെത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ദാരുണമായ സംഭവം സമൂഹത്തെയാകെ പിടിച്ചുലച്ചുവെന്നും ജൂത സമൂഹത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നതായും ഇവന്റ് സംഘാടകരായ ഫെസി പ്രസ്താവനയിലൂടെ അറിയിച്ചു. പോലീസ് അന്വേഷണത്തിന് തടസ്സമില്ലാതെ മുന്നോട്ടു പോകുവാൻ അനുവദിക്കുന്നതിനും കൂടിയാണ് ഈ തീരുമാനം. ഒരു പതിറ്റാണ്ടിനു ശേഷം ആദ്യമായാണ് ബോണ്ടായി ബീച്ചിൽ ഔദ്യോഗിക പുതുവത്സരാഘോഷങ്ങൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരുന്നത്.
ബോണ്ടായി ഭീകരാക്രമണത്തിന് പിന്നാലെ തോക്ക് പരിഷ്കാരങ്ങൾ പരിഗണിക്കുന്നതിനായി ന്യൂ സൗത്ത് വെയിൽസ് പാർലമെന്റ് അടുത്ത ആഴ്ച ക്രിസ്തുമസിന് മുന്നോടിയായി തിരിച്ചുവിളിക്കും. ചർച്ച ചെയ്യപ്പെടുന്ന പരിഷ്കാരങ്ങളിൽ ലൈസൻസ് ഉള്ള ഒരു ഷൂട്ടർക്ക് കൈവശം വയ്ക്കാവുന്ന തോക്കുകളുടെ എണ്ണത്തിൽ പരിധി നിശ്ചയിക്കുന്നതും ഉൾപ്പെടുമെന്ന് പ്രീമിയർ ക്രിസ് മിൻസ് പറഞ്ഞു. ലൈസൻസ് റദ്ദാക്കുമ്പോൾ N S W civil and administrative ട്രിബ്യൂണലിൽ appeal നൽകുവാനുള്ള ഗൺമാൻമാരുടെ അവകാശം ഇല്ലാതാക്കുവാൻ ഈ നിയമനിർമ്മാണം ശ്രമിക്കും. ന്യൂ സൗത്ത് വെയിൽസിൽ ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന തോക്കുകളുടെ എണ്ണത്തിന് നിലവിൽ പരിധിയില്ല. സർക്കാർ എത്രയും വേഗം നിർദ്ദിഷ്ട ബിൽ പ്രതിപക്ഷവുമായി പങ്കിടുമെന്നും മിൻസ് വ്യക്തമാക്കി. വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ കാട്ടുതീയിൽ മരം വീണ് കർഷകൻ മരിച്ചു. ഗ്രേറ്റ് സദേൺ മേഖലയിൽ ഇന്നലെ രാത്രിയിലുണ്ടായ കാട്ടുതീയിൽ കാറിന് മുകളിൽ മരം വീണാണ് കർഷകൻ മരണപ്പെട്ടത്. മുപ്പത്തിനാലുകാരനായ അദ്ദേഹം ലോക്കൽ ഫാർമർ റെസ്പോൺസ് യൂണിറ്റിന്റെ ഭാഗമായിരുന്നു. കൂടാതെ കാർഷിക പട്ടണമായ ഒൻഗെറപ്പിൽ വലിയ കാട്ടുതീയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന അഗ്നിശമന സേനാംഗങ്ങളെ സഹായിച്ചു വരികയുമായിരുന്നു. തീ പടരുന്നതിനിടെ ഇദ്ദേഹത്തിന്റെ വാഹനത്തിന് മുകളിലേക്ക് മരം പതിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കർഷകൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ന്യൂകാസിലിനടുത്ത് കുക്സ് ഹില്ലിൽ ഒരു മൂന്ന് നില കെട്ടിടത്തിൽ വൻ തീപിടുത്തം. രാത്രി പത്ത് മുപ്പതോടെ പാർക്വേ അവന്യൂവിലെ കെട്ടിടത്തിന് തീപിടിച്ചതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് ഹസ്മാറ്റ് ഉൾപ്പെടെ നാൽപ്പതോളം അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി. കെട്ടിടം പൂർണ്ണമായും അഗ്നിക്കിരയായ നിലയായിരുന്നു. മൂന്നാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട നാല് പേരെയും നിസാര പരിക്കുകളോടെ ജോൺ ഹണ്ടർ ആശുപത്രിയിലേക്ക് മാറ്റി. പുക ശ്വസിച്ചതിനെ തുടർന്ന് ഒരാളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മറ്റാർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അരമണിക്കൂറിനുള്ളിൽ തീ നിയന്ത്രണ വിധേയമാക്കിയതായി അഗ്നിശമന സേന അർദ്ധരാത്രിയോടെ അറിയിച്ചു. അഡ്ലൈഡ് ആൻഡ് മെട്രോപൊളിറ്റൻ മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിപുലമായ ക്രിസ്തുമസ് ആൻഡ് കേരള ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഡിസംബർ ആറിന് വൈകുന്നേരം നാല് മണിക്ക് പാരാഫീൽഡ് ഗാർഡൻസ് ആങ്കോ ഹാളിൽ നടന്ന ആഘോഷത്തിൽ പ്ലേഫോർഡ് പ്രവിശ്യയിലെ നിയുക്ത M P John Fullbrook, South Australia Multicultural Commission അംഗമായ ഐറിൻ റോയി തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി A M M A ബേക്കോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി രണ്ട് വിഭാഗങ്ങളിലായി കേക്ക് ബേക്കിംഗ് മത്സരവും സംഘടിപ്പിച്ചു. സിൽവർ ബെൽസ് എന്ന സംഘത്തിന്റെ കരോൾ ഗാനങ്ങളോടെയാണ് വേദിയിലെ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് എ എം എം എയിലെ കലാകാരന്മാരുടെ വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി.
ആഷസ് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിൽ ഓസ്ട്രേലിയ മികച്ച നിലയിൽ. മത്സരത്തിന്റെ തുടക്കത്തിലെ കൂട്ടത്തകർച്ചയിൽ നിന്ന് കരകയറിയ ഓസീസ് ഒന്നാം ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് റൺസ് എന്ന ശക്തമായ നിലയിലാണ്. അഡ്ലൈഡ് ഓവലിൽ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് അലക്സ് കാരിയുടെയും ഉസ്മാൻ ഖവാജയുടെയും ഇന്നിംഗ്സിന്റെ കരുത്തിലാണ് മികച്ച സ്കോർ പടുത്തുയർത്തിയത്. മിച്ചൽ സ്റ്റാർക്കും നഥാൻ ലിയോണുമാണ് ക്രീസിലുള്ളത്. ഇംഗ്ലണ്ടിന് വേണ്ടി ജോഫ്രി ആർച്ചർ ഇരുപത്തിയൊൻപത് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. Travis Head, Jake Weatherald, Marnus Labuschagne എന്നിവരെ തുടക്കത്തിൽ തന്നെ നഷ്ടമായെങ്കിലും കാരിയും ഖവാജയും തകർത്തടിച്ചതോടെ ഓസ്ട്രേലിയ മികച്ച സ്കോറിലേക്ക് കുതിച്ചു.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
കിഫ്ബി മസാല ബോണ്ടിലെ ഇ ഡി നോട്ടീസിൽ മുഖ്യമന്ത്രി ഹൈക്കോടതിയിൽ. നോട്ടീസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകി. കിഫ്ബി ചെയർമാൻ എന്ന നിലയിലാണ് മുഖ്യമന്ത്രിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം ഭൂമി വാങ്ങുവാൻ ഉപയോഗിച്ചെന്നും അത് ചട്ടലംഘനമാണെന്നും ആരോപിച്ചായിരുന്നു ഇ ഡി മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നോട്ടീസ് അയച്ചത്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ സ്ഥലം മാറ്റി. ശാസ്താംകോട്ട ഡി ബി കോളേജിലേക്കാണ് തിരികെ നിയമിച്ചിരിക്കുന്നത്. അനിൽകുമാറിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് മാറ്റമെന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് അനിൽകുമാറിനെ വി സി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.